നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് പ്രമേഹ രോഗത്തെ നമുക്ക് മരുന്നില്ലാതെ തന്നെ നമുക്കത് നിയന്ത്രിച്ച് നിർത്താൻ സഹായകരമാകുന്ന 3 ഇലകൾ ഏതൊക്കെയാണെന്നുള്ളതാണ്. ഇവ ഓരോന്നും പരിചയപ്പെടുത്തുകയും ഇതെങ്ങനെയാണ് പ്രയോഗിക്കേണ്ടതെന്നുള്ളതും ഓരോരുത്തർക്കും ഏത് അളവുകളിലാണ് കഴിക്കേണ്ടത് തുടങ്ങിയിട്ടുള്ളതാണ്. അതുപോലെ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കണ്ടന്റായിട്ട് വരുന്നത്. വീഡിയോ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. പ്രമേഹ രോഗം എന്നുള്ളത് നമുക്ക് പലതരത്തിലുള്ള ലൈഫ് സ്റ്റൈൽ പ്രശ്നങ്ങൾ കൊണ്ട് വളരെ കോമൺ ആയിട്ട് തന്നെ ചെറുപ്പക്കാരിൽ മുതൽ നമുക്ക് വരാറുണ്ട്. ടൈപ്പ് 1 ഡയബറ്റീസ്, ടൈപ്പ് 2 ഡയബറ്റീസ് അങ്ങനെ തുടങ്ങിയിട്ടുള്ള നമുക്ക് പ്രമേഹത്തിൽ തന്നെ പല വിഭാഗങ്ങളുണ്ട്. അപ്പോൾ അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല, നേരെ നമുക്ക് കാര്യത്തിലേക്ക് വരാം. നമുക്ക് ഈ ഒരു ഡയബറ്റീസ് എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും, നിങ്ങൾ മെഡിസിൻസ് കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിലും ഇൻസുലിൻ നമ്മൾ എടുക്കുന്നവരാണെന്നുണ്ടെങ്കിലും നമുക്ക് ഈ ഒരു ഡയബറ്റീസ് കൊണ്ടുണ്ടാകുന്ന അല്ലെങ്കിൽ പ്രമേഹം കൊണ്ടുണ്ടാകുന്ന പലതരത്തിലുള്ള കോംപ്ലിക്കേഷൻസ് നമുക്ക് കൂടെ വരാറുണ്ട്. ഡയബറ്റീസ് അല്ലെങ്കിൽ നമുക്ക് ഡയബറ്റിക് ലെവല് കൂടുതലായിട്ട് വരിക എന്നുള്ളത് മാത്രമല്ല, ഈ ഒരു ഡയബറ്റീസ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കുറേ ഒരുപാട് നാൾ നിൽക്കുമ്പോഴേക്കും നമുക്ക് പലതരത്തിലുള്ള ഇൻഫ്ലമേഷൻസ്, ശരീരത്തിലെ പലതരത്തിലുള്ള നീർക്കെട്ടുകളുടെ പ്രശ്നങ്ങൾ വരാം, ജോയിൻറ്റ് പെയിൻസുകളുടെ പ്രശ്നങ്ങൾ വരാം. അതുപോലെ നമുക്ക് വീക്ക്നെസ്സുകൾ കോമൺ ആയിട്ട് വരുന്നതാണ്, ഡയബറ്റിക് ന്യൂറോപ്പതി കണ്ടീഷൻസ് വരാം. ഇങ്ങനെയുള്ള ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഒക്കെ തന്നെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും ഈ ഇലകൾ നമ്മളെ സഹായകരമാക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ തിരഞ്ഞെടുത്തിട്ടുള്ള 3 ഇലകൾ ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഏറ്റവും ആദ്യമായിട്ട് വരുന്നത് ചക്കരക്കൊല്ലി എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു ഇലയാണ്. ഇത് നമുക്ക് ആ പേരിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത് നമുക്ക് ഡയബറ്റീസിനെ ഇല്ലാതാക്കാൻ വേണ്ടി ഏറെ ഗുണകരമാകുന്നു എന്നുള്ളത്. അപ്പോൾ പല പേരുകളിൽ നമ്മൾ അറിയപ്പെടാറുണ്ട്. സംസ്കൃതത്തിൽ ഇതിനെ മധുനാശിനി എന്നാണ് അറിയപ്പെടുന്നത്. വളരെ ഫലപ്രദമായിട്ട് നമുക്ക് ഡയബറ്റിക് പേഷ്യൻസിന് ഏറ്റവും ഗുണകരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഇല തന്നെയാണിത്. നമ്മുടെ വീട്ടുവളപ്പിലും കാര്യങ്ങളിലും ഒക്കെ ഉണ്ടാവുന്നുണ്ടാവും. ഒരുപക്ഷെ നിങ്ങൾക്കതിൻ്റെ ബെനിഫിറ്റ്സ് മനസ്സിലാക്കാത്തതായിരിക്കാം. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇത് നമ്മൾ ചവച്ചരച്ച് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കുറച്ച് സമയത്തേക്ക് നമുക്ക് യാതൊരുവിധ ടേസ്റ്റോ കാര്യങ്ങളോ മനസ്സിലാക്കാൻ പറ്റില്ല. ഇപ്പോൾ നമ്മൾ ഇത് ചവച്ചരച്ച് കഴിച്ചതിന് ശേഷം നമ്മൾ എന്തെങ്കിലും മധുരമുള്ള ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ മധുര പലഹാരങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ പോലും മധുരം നമുക്ക് തിരിച്ചറിയാൻ പറ്റാതെ വരികയാണ് ചെയ്യുന്നത്. ഇത് ടേസ്റ്റ് വ്യത്യാസം വരിക എന്നുള്ളതല്ല, നമ്മുടെ ശരീരത്തിനുള്ളിലെ ഇൻസുലിൻ റെസിസ്റ്റൻസ് കണ്ടീഷൻസ് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും അതുപോലെ ഇത് പാൻക്രിയാസിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും ഗുണകരമായിട്ടുള്ളത്. പാൻക്രിയാസ് ആണ് നമ്മുടെ ഇൻസുലിൻ നമുക്ക് റിലീസ് ചെയ്യാൻ സഹായിക്കുന്നത്. അപ്പോൾ ഇതിനെ നമുക്ക് ഉത്തേജിപ്പിക്കാൻ വേണ്ടിയിട്ട്, ഇതിനെ നമുക്ക് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ശരിയായ രീതിയിൽ നടത്താൻ വേണ്ടിയിട്ട് ഏറെ ഗുണകരമാവുകയും അതിനോടൊപ്പം നമുക്ക് ഡയബറ്റീസ് വന്നതിന് ശേഷം നമുക്ക് നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന പലവിധ വ്യത്യാസങ്ങൾ, കോംപ്ലിക്കേഷൻസ് വരാ, ചിലർക്ക് കണ്ണുകൾക്ക് മങ്ങൽ വരാറുണ്ട്. അതുപോലെ ശരീരത്തിലെ വേദനകൾ വളരെ കോമൺ ആയിട്ട് കാണിക്കുന്നത് ശരീരത്തിലെ വേദനകളും അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലുണ്ടാവുന്ന നീർക്കെട്ടുകളുടെ പ്രശ്നങ്ങളുമാണ്. ചിലർക്ക് കൈകാൽ തരിപ്പിൻ്റെ പ്രശ്നങ്ങൾ വരാം. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഇതേറെ ഗുണകരമാവുന്നതാണ്. ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് 3 തരത്തിൽ നമുക്കിത് ഉപയോഗപ്പെടുത്താൻ പറ്റുന്നതാണ്. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒന്നെങ്കിൽ നമുക്കിത് ചവച്ചരച്ചിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. വളരെ കോമൺ ആയിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്നത് 2 അല്ലെങ്കിൽ 3 ചക്കരക്കൊല്ലിയുടെ ഇല നമ്മൾ ചവച്ചരച്ചിട്ട് നമ്മൾ രാവിലെ വെറും വയറ്റിൽ കഴിക്കുക, അതിനോടൊപ്പം ചെറു ചൂടുവെള്ളം കുടിക്കുക എന്നുള്ളതാണ്. മറ്റൊരു രീതി എന്ന് പറയുന്നത് ഇത് നമുക്ക് പൗഡർ ഫോമിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ പൗഡർ ഫോമിൽ കഴിക്കണം എന്നുണ്ടെങ്കിൽ കുറച്ചേറെ ഇലകൾ നമ്മൾ വെയിലത്ത് വെച്ചല്ല തണലത്ത് വെച്ചാണ് ഉണക്കേണ്ടത്. അതിൻ്റെ എല്ലാ ന്യൂട്രിയൻ വാല്യൂസും ലഭിക്കാൻ വേണ്ടിയിട്ടാണ് തണലത്ത് വെച്ച് ഉണക്കിയിട്ട് അത് നമുക്ക് മിക്സിയിൽ തന്നെ ഇട്ടിട്ട് പൊടിച്ചെടുക്കാൻ പറ്റുന്നതാണ്. അങ്ങനെ പൊടിച്ചെടുത്തിട്ട് ആ പൊടിയിൽ നിന്നും അര ടീസ്പൂൺ വീതം മാത്രം രാവിലെ വെറും വയറ്റിൽ ചെറു ചൂടുവെള്ളത്തിനോടൊപ്പം, അതായത് ഭക്ഷണം കഴിക്കുന്നതിന് ഏകദേശം 1 മണിക്കൂർ മുന്നേ ആയിട്ട് നമുക്ക് ചെറു ചൂടുവെള്ളത്തിൽ കലക്കിയിട്ട് ഇത് കുടിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ വൈകുന്നേരമോ നമ്മളൊരു 6 മണി സമയത്തോ ഇല്ലെങ്കിൽ നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോകുന്നതിന് 1 മണിക്കൂറോ അരമണിക്കൂറോ മുന്നേ ആയിട്ട് നമുക്കിത് അര ടീസ്പൂൺ വീതം തന്നെ ചൂടുവെള്ളത്തിൽ ചേർത്തിട്ട് കുടിക്കാൻ പറ്റുന്നതാണ്. ഇങ്ങനെ 2 നേരമായിട്ട് ഇതിൻ്റെ പൊടി നമുക്ക് പൗഡർ ഫോമിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. ഇനി മറ്റൊരു രീതി എന്ന് പറയുന്നത് ഇതിൻ്റെ കഷായ ഫോമിൽ അല്ലെങ്കിൽ ഒരു ചായ ഫോമിൽ നമുക്ക് കുടിക്കാൻ പറ്റുന്നു എന്നുള്ളത്. അപ്പോൾ അതിന് നമുക്ക് ചെയ്യാൻ കഴിയുന്നത് ഈ ചക്കരക്കൊല്ലിയുടെ ഒരു 3 അല്ലെങ്കിൽ 4 ഇല കഴുകി വൃത്തിയാക്കി ഒന്ന് ചതച്ചിട്ട് 2.5 ഗ്ലാസ് വെള്ളത്തിനകത്തിട്ട് തിളപ്പിച്ചിട്ടെടുക്കാം. തിളപ്പിച്ചിട്ട് അത് 1 ഗ്ലാസ് ആക്കിയിട്ട് വറ്റിക്കുക. എന്നിട്ട് ഈ 1 ഗ്ലാസ്സിൽ നിന്നും അര ഗ്ലാസ് വീതം രാവിലെയും അര ഗ്ലാസ് വീതം വൈകുന്നേരവും ഭക്ഷണത്തിന് മുന്നായിട്ട് കുടിക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ വിവിധ തരത്തിൽ ഈ ഇലയെ നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുന്നതാണ്. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് വളരെ വേഗത്തിൽ തന്നെ നമ്മുടെ പ്രമേഹത്തിനെ കുറയ്ക്കാൻ കാരണമാവുന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ മറ്റ് മെഡിസിൻസിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഒരിക്കലും ഇത് കഴിക്കരുത്. ആ മെഡിസിൻ കഴിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ ഈ ഒരു പ്രയോഗം കൂടി ചെയ്യാമെന്നുള്ള രീതിയിൽ ഒരുമിച്ച് ചെയ്യരുത്. ഇത് നല്ല രീതിയിൽ തന്നെ നമുക്ക് ഷുഗറിനെ കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്നതാണ്. മറ്റ് മെഡിസിൻസിൻ്റെ, ഷുഗർ മെഡിസിൻസിൻ്റെ പോലും ആവശ്യമില്ലാതെ കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്നതാണ്. പ്രത്യേകിച്ച് പ്രീ ഡയബറ്റീസ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഒരുപാട് ഉപകാരപ്രദമാവുന്നതാണ്. മെഡിസിൻസ് ഒന്നും കഴിക്കാൻ തുടങ്ങിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഹോം റെമഡി നിങ്ങൾ ചെയ്യുന്നതിലൂടെ തന്നെ ഇത് നമുക്ക് ഏകദേശം കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളെപ്പോഴും ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക, മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കണം. നമ്മുടെ ഷുഗർ ലെവല് നമുക്ക് കുറവായിട്ട് വരുന്നുണ്ടോ എങ്ങനെയാണെന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങൾ മോണിറ്റർ ചെയ്യുക. രണ്ടാമത്തെ ഔഷധ ഇലയായിട്ട് വരുന്നത് പേര ഇലയാണ്. ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. വിറ്റമിൻ സി സമൃദ്ധമായിട്ടുണ്ട്. അതുപോലെ ഇത് രക്തത്തിലുള്ള ഗ്ലൂക്കോസ് ലെവലിനെ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുകയും നമുക്ക് ഈ ഒരു പ്രമേഹ രോഗം മാത്രമല്ല കൊളസ്ട്രോൾ ലെവല് നമുക്ക് അമിതമായിട്ട് അടിഞ്ഞുകൂടുന്ന കൊഴുപ്പില്ലാതാക്കാൻ വേണ്ടി സഹായിക്കുന്നു. തൈറോയ്ഡ് പേഷ്യൻസ് ആണെന്നുണ്ടെങ്കിൽ ഇത് കഴിക്കുന്നതിലൂടെ അവരുടെ ഹോർമോൺ ഇംബാലൻസുകൾ കറക്റ്റാക്കാൻ വേണ്ടി സഹായിക്കുന്നു എന്ന് തുടങ്ങിയിട്ടുള്ള ഒരുപാട് ഗുണങ്ങളുണ്ട് ഇതിനകത്ത്. അപ്പോൾ പ്രമേഹ രോഗികൾക്കെന്ന് പറയുന്നത് നമുക്കിത് കഴിക്കുന്നത് അവരുടെ പ്രമേഹത്തെ നിയന്ത്രിച്ച് നിർത്താൻ വേണ്ടിയിട്ടും അതുപോലെ പ്രത്യേകിച്ച് മരുന്നില്ലാതെ തന്നെ നമുക്ക് ഈ ഒരു പ്രമേഹ രോഗം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും റിവേഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നു എന്നുള്ളതാണ്. ഇത് ഉപയോഗിക്കേണ്ട രീതി എന്ന് പറയുന്നത് ഒന്നാമതായിട്ട് വരുന്നത് നമുക്കത് ചവച്ചരച്ചിട്ട് കഴിക്കുക എന്നുള്ളതാണ്. രാവിലെ വെറും വയറ്റിൽ പേരയിലയുടെ തളിരില നമ്മൾ ചവച്ചരച്ച് രണ്ടോ മൂന്നോ തളിരില ചവച്ചരച്ച് നമ്മൾ കഴിക്കുന്നതിലൂടെ നമുക്ക് ഈ ഗുണങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നമുക്ക് അങ്ങനെ കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ പേരയിലയുടെ വെള്ളമായിട്ടുള്ള രീതിയിൽ നമുക്ക് കുടിക്കാൻ പറ്റുന്നതാണ്. അതായത് രാത്രിയിൽ ഒന്നോ രണ്ടോ പേരയില കഴുകി വൃത്തിയാക്കിയിട്ട് ഒന്ന് ചതച്ചതിന് ശേഷം നമുക്ക് കുറച്ച് ചൂടുവെള്ളത്തിനകത്തേക്ക്, ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിനകത്തേക്ക് ഇട്ട് വെക്കുക. എന്നിട്ട് അത് അടച്ചു വെച്ചതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ എണീറ്റ് വെറും വയറ്റിൽ തന്നെ ഈ പേരയിലയുടെ വെള്ളം കുടിക്കുന്നത് ഈ ഒരു പ്രമേഹ രോഗം ഇല്ലാതാക്കാൻ വേണ്ടി ഏറെ ഗുണകരമാകുന്നതാണ്. ഇങ്ങനെ നമുക്ക് ഉപയോഗിക്കാം. ഇല്ല ചായ രീതിയിൽ നമുക്ക് ഉപയോഗിക്കാനാണെന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് തിളപ്പിച്ചിട്ട് നമുക്ക് ആറ്റിയതിന് ശേഷം ഇതുപോലെ നമുക്ക് കുടിക്കാൻ പറ്റുന്നതാണ്. ഏതാണെന്നുണ്ടെങ്കിലും ഒന്നല്ലെങ്കിൽ രണ്ട് പേരയില, ഒരു മീഡിയം സൈസായിട്ടുള്ള രണ്ട് പേരയില എടുക്കുക. തളിരില കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ 3 തളിരില നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇങ്ങനെ വിവിധ തരത്തിൽ നമുക്ക് പേരയിലേനെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇനി അവസാനമായിട്ട് വരുന്നത് ആര്യവേപ്പിൻ്റെ ഇല കഴിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആര്യവേപ്പ് എന്ന് പറയുന്നത് നമുക്ക് സ്കിൻ കണ്ടീഷൻസ് ആണ് നമ്മൾ കൂടുതലായിട്ടും കണ്ടുവരുന്നത്. നമുക്ക് ഈ ഒരു ഡയബറ്റിക് പേഷ്യൻസിൽ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒരുപാട് സ്കിൻ കണ്ടീഷൻസ് വരാറുണ്ട്. നമുക്ക് ലോങ് ടേം ആയിട്ട് നമ്മൾ പ്രമേഹ രോഗികളാണെന്നുണ്ടെങ്കിൽ അവർക്ക് സ്കിന്നുകളിൽ പല പാച്ചസുകൾ വരാറുണ്ട്, ഇൻഫെക്ഷൻസ് വരാറുണ്ട്, അതുപോലെ വ്രണങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഉണങ്ങാൻ കാലതാമസം എടുക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കാൻ, ഈ ഒരു സ്കിൻ തരത്തിലുള്ള കോംപ്ലിക്കേഷൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇത് ഏറെ ഗുണകരമാകുന്നതാണ്. അത് മാത്രമല്ല, ഈ ഒരു ആര്യവേപ്പിൽ നമുക്ക് നിംബിഡിൻ, അതുപോലെ നമുക്ക് ഫ്ലവനോയിഡ്സ് തുടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻറ്റുകൾ, ഈ പറഞ്ഞിട്ടുള്ള ഓരോ കോമ്പൗണ്ട്സുകളും ഇതിനകത്ത് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് ഇത് നമ്മുടെ പ്രമേഹ രോഗത്തെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഇൻസുലിൻ റെസിസ്റ്റന്റ് കണ്ടീഷൻസ് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും പാൻക്രിയാസിനെ നമുക്ക് അതിൻ്റെ ആക്ടിവിറ്റി കൂട്ടാൻ വേണ്ടിയിട്ടും ഒക്കെ തന്നെ സഹായകരമാക്കുന്നതാണ്. ഇത് ഉപയോഗിക്കേണ്ട വിധം എന്ന് പറയുന്നത് 4 അല്ലെങ്കിൽ 5 ആര്യവേപ്പിൻ്റെ ഇല രാവിലെ വെറും വയറ്റിൽ ചവച്ചരച്ച് കഴിക്കുക എന്നുള്ളതാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ഉണക്കിയിട്ട് അത് പൊടിയാക്കി എടുക്കുക. എന്നിട്ട് ആ പൊടിയിൽ നിന്നും അര ടീസ്പൂൺ വീതം രാവിലെയും വൈകുന്നേരവും ഭക്ഷണത്തിന് മുന്നേ ആയിട്ട് ചെറു ചൂടുവെള്ളത്തിൽ കുടിക്കാൻ പറ്റുന്നതാണ്. അപ്പൊ ഈ രീതികളിലും നമുക്ക് ഈ ഒരു ആര്യവേപ്പിന്റെ ഗുണങ്ങൾ ലഭിക്കുന്നതാണ്. ഇപ്പൊ ഈ പറഞ്ഞിട്ടുള്ള ഇലകളിൽ ഏതെങ്കിലും ഒന്ന് മാത്രം നിങ്ങൾ നിങ്ങളുടെ വീട്ടിന് പരിസരത്ത് ലഭിക്കുന്ന ഏതെങ്കിലും ഒന്ന് മാത്രം തിരഞ്ഞെടുത്തിട്ട് ഉപയോഗിക്കുക. അതൊരു 21 ദിവസം ഉപയോഗിക്കുക. എന്നിട്ട് നമുക്കത് കണ്ടിന്യൂസ് ചെയ്തിട്ട് ഒരു 21 ദിവസം ഉപയോഗിച്ചതിന് ശേഷം ഒരു 5 ദിവസം ഗ്യാപ്പ് ഇടുക, വീണ്ടും 21 ദിവസം കണ്ടിന്യൂ ചെയ്യുക. ഇങ്ങനെ 3 മാസം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഇതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു ഷുഗർ ലെവൽ കൺട്രോൾ ആയിട്ട് വരാൻ വേണ്ടിയിട്ടും, അതുപോലെ നമുക്ക് ഹൈ ഷുഗർ ലെവൽ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ അവരുടെ ആ ഒരു ലെവൽസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഏറെ ഗുണകരമാകുന്നതാണ്. അതുപോലെ ഇത് ഒരുമിച്ചിട്ട് നമ്മൾ ഒരിക്കലും ചെയ്യരുത്. നിങ്ങൾക്ക് അങ്ങനെ എല്ലാം നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കണം എന്നുണ്ടെങ്കിൽ ആദ്യത്തെ 21 ദിവസം ഏത് നമുക്ക് ഇലയാണോ നമ്മൾ യൂസ് ചെയ്യുന്നത് അതിനുശേഷം അടുത്ത 21 ദിവസം മാറ്റിയിട്ട് മറ്റൊരു ഇല നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അല്ലാണ്ട് ഒന്നോ രണ്ടോ മൂന്നോ ഇലകളൊക്കെ ഒരുമിച്ചിട്ട് നമ്മൾ നമ്മൾ ചെയ്യരുത്. അതുപോലെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ ഷുഗർ ലെവൽ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കണം. കാരണം ഈ നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണെങ്കിലും ഇത് നമുക്ക് വളരെ എഫക്റ്റീവായിട്ട് തന്നെ നമുക്ക് ഷുഗറിനെ കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അതിനോടൊപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് അതിനോടൊപ്പം നിങ്ങൾ ഒരിക്കലും നമ്മൾ കഴിക്കുന്ന മരുന്നുകളൊന്നും കഴിക്കാൻ പാടില്ല. ഒരു 2-3 മണിക്കൂറിന് ശേഷം മാത്രം നിങ്ങൾ മറ്റ് മെഡിസിൻസ് എടുക്കുന്നുണ്ടെങ്കിൽ അത് കഴിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഷെയർ ചെയ്യുക. അടുത്തൊരു വിഷയമായിട്ട് നമുക്ക് കാണാം. നന്ദി.